ഇത്ര ഉണ്ടാവും, കണ്ടില്ലേ? അപ്പോൾ ഗൈസ്, ഫിഷ് സ്ട്രൈക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നും സ്നേക്ക് ഹെഡ് ഫിഷിങ്ങിന് വന്നതാണ്. നമ്മളെ സ്ഥിരം സ്പോട്ടിലേക്ക് നമ്മൾ വന്നിട്ടുള്ളത്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഹെവി വരാൽ നമുക്ക് അടിച്ചിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു 2 കിലോ എന്തായാലും ഉണ്ടാവും. അപ്പോൾ ഞാനുണ്ട്, നമ്മളെ സുതി മച്ചാൻ അവിടെ ഉണ്ട്. ആ സുതി മച്ചാൻ അങ്ങ് കാണുന്നുണ്ടോ അറിയില്ല, മൂപ്പര് അവിടെ എത്തിക്കണം കേട്ടോ. അപ്പോൾ പിന്നെ നമ്മളിതിൽ ഉപയോഗിക്കുന്ന ടാക്കിൾസ്, അതായത് റോഡ് ഫിഷ് ആർട്ടിൻ്റെ ആക്സിസ് 6.6 MH കേട്ടോ. അതേമാതിരി റീൽ നമ്മൾ ഉപയോഗിക്കുന്നത് ലൂക്കാൻ്റെ പ്രഡേറ്റർ. പിന്നെ ഇതിൽ ബ്രൈഡ് ഉപയോഗിക്കുന്നത് ജോഫിൻ്റെ ബ്രൈഡാണ്. ജോഫിൻ്റെ 23 mm ബ്രൈഡായിട്ട് നമ്മൾ യൂസ് ചെയ്യണത്. പിന്നെ നമ്മളിതിൽ ഉപയോഗിക്കുന്ന ഫ്രോഗ് എന്ന് പറഞ്ഞാൽ പെക്സോൻ്റെ സിപ്പി 6 to 7 gram വരുന്ന ഫ്രോഗ് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത്. ചെറിയ അടിപൊളി ചെറിയ വരാലിനെ പിടിക്കാൻ പറ്റിയ ബെസ്റ്റ് ഫ്രോഗാണ്. പക്ഷേ അതിൽ കയറിയിട്ടാണ് എന്ത് വലിയ വരാൽ അടിച്ചിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും നിങ്ങൾ വീഡിയോ ഒന്ന് കണ്ടോക്കിട്ടാ. ഓക്കെ. ഓ അടിച്ചേക്കണോ, എടുത്ത് അറിഞ്ഞിട്ടില്ല കേട്ടോ. വാടാ മോനെ, വാ വാ. അല്ലോ ഓ മാ സുധിയ മാലുണ്ടാണേ. മോനെ സാധനം നോക്ക്, സാധനം നോക്ക് ഗൈസ്. കാലിൻ്റെതാ ഇത്ര ഉണ്ട്.
ഒരു രക്ഷയില്ലാത്ത ഒരാളിട്ടാ. അപ്പോൾ അടിച്ചത് നമ്മൾ അറിഞ്ഞിട്ടില്ല. ഓക്കെ ഗൈസ്, ഇങ്ങനെ കൊണ്ടുവരും, മാല ഇങ്ങോട്ട് കൊണ്ടുവരി. ഇല്ല, ഇതാട്ട സാധനം. കണ്ടങ്ങളതിന്റെ വലിപ്പം. കാട്ടുണ്ട് വെച്ചു. ബെൻഡ് ഉണ്ടത്.
ഇതൊക്കെ.
അത്യാവശ്യം നല്ല സൈസാണ്, നല്ല സൈസ് ഉണ്ട്. അടിച്ച് കണ്ടേ, ഇവനെ അടിച്ചത് നമ്മൾ അറിഞ്ഞിട്ടില്ല കേട്ടോ. വിങ്ങിന് ശേഷമാണ് നമ്മൾ അറിയണത്. ഇതാ ഏകദേശം നമ്മളെ കയ്യിന്റെ ഇവിടുന്ന് ഏകദേശം ഇത് എത്ര ഉണ്ടാവും കണ്ടില്ലേ? നമ്മൾ അടിച്ച കണ്ട ഫ്രോഗ് ഇതാ പെക്സോന്റെ സിപ്പി കേട്ടാ. പെക്സോന്റെ സിപ്പി ഫ്രോഗിലാട്ടോ അടിച്ചിട്ടുള്ളത്. ഇതാ അത്യാവശ്യം നല്ല ഒക്കെ പ്രശ്നമുള്ള ഫ്രോഗാണ്, കണ്ടില്ലേ? ഓക്കെ, പെടയല്ലടാ മോനെ. മാല് കണക്കാണ് ഇതിന്. ഇതിൽ മാല് കണക്കാണ് അറിയാം. വെള്ളത്തിൽ ഇറക്കിയാണാ? ഈ പുല്ലില് ചെറിയ നനവുണ്ടല്ലോ. ഏ ആ അതെ അതെ.